ശാസ്ത്രീയ വേദപഠനം, ബ്രഹ്മം തൊട്ടുകൂട്ടൽ, ക്ലാസ് മുപ്പത്തിരണ്ട്. ഇന്ന് നമ്മൾ രുദ്രനെ, അതായത് ന്യൂക്ലിയസിനെ പറ്റിയുള്ള ചില വേദപരാമർശങ്ങളാണ് നോക്കുന്നത്. അപ്പം ആദ്യം മുതൽ നമ്മൾ ബ്രഹ്മം തൊട്ടാണ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ബ്രഹ്മത്തിൽ നിന്ന് തുടങ്ങിയാൽ ആദ്യം ബ്രഹ്മമേ ഉണ്ടായിരുന്നുള്ളൂ, അതിന് രൂപവും ഭാവവും ഒന്നുമില്ല. അത് പ്രപഞ്ചം ഉണ്ടാകേണ്ട അവസ്ഥ വന്നപ്പോൾ അതിൽ നിന്ന് ഒരു ബലം പ്രയോഗ പുറത്തേക്ക് വന്നു, ബ്രഹ്മണസ്പതി എന്ന് പറയാം. അതിൽ നിന്ന് സയൻസ് വന്നു, ഒരു പ്ലാനും ഉണ്ടായി. പ്രപഞ്ചം എങ്ങനെ ഉണ്ടാകണമെന്നുള്ള സമയാധിഷ്ഠിതമായ അടിസ്ഥാനമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടായി. അതിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അതിൻ്റെ ശേഷം ഈ ബലം തരംഗരൂപത്തിൽ ഒഴുകി അത് ലോകം മുഴുവൻ വ്യാപിച്ചു. അതൊരു ബലം തന്നെയാണ്. ആ വ്യത്യസ്ത തരംഗങ്ങളുണ്ടായപ്പോൾ അവ കൂട്ടിമുട്ടുന്ന ബിന്ദുക്കളിലെ ദ്രവ്യങ്ങൾ അല്ലെങ്കിൽ ആദ്യത്തെ കണങ്ങൾ, അതായത് അങ്കീരസുകളുണ്ടായി. അപ്പം ലോകം മുഴുവൻ തരംഗവും അങ്കീരസുകളും കൊണ്ട് നിറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത സ്റ്റെപ്പ് തുടങ്ങുന്നത്. അപ്പം ഈ ബലങ്ങളെ മൂന്നായി പിന്നെ തരംതിരിച്ചു: ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാര്. ബ്രഹ്മാവ് എന്ന് പറയുന്നത് സൃഷ്ടിക്ക് പ്രേരിപ്പിക്കുന്ന ഒരു ശക്തി, തരംഗത്തിന്റെ ഒരു ഭാഗം. പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ദ്വയമായതുകൊണ്ട്, അല്ലെങ്കിൽ ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം അതിൻ്റെ എതിര് തമോ ഗുണ, രജോ ഗുണത്തിനെതിരായിട്ട് തമോ ഗുണമുണ്ടായി. അതിൻ്റെ മധ്യത്തിലാണ് ഈ ബിന്ദുക്കൾക്കാണ് സാത്വഗുണം എന്ന് പറയുന്നത്, അത് വിഷ്ണുവാണ്. അങ്ങനെ കുറേ തരംഗങ്ങൾ കൂടിയപ്പോഴാണ് കണങ്ങൾ ഉണ്ടായത്, അങ്കീരസുകൾ ഉണ്ടായത്. അത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു. അതിൽ ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം വരും. അവിടെ നിന്നാണ് ബ്രഹ്മാവ് സൃഷ്ടി തുടങ്ങുന്നത്. അതിന് വേദങ്ങളെ ആദ്യം സ്വീകരിക്കുകയാണ് ചെയ്തത്. അതായത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് സൃഷ്ടി നടത്താൻ പോകുന്നത്. അതിൻ്റെ ശേഷം ആദ്യത്തെ പ്രണവ മന്ത്രത്തിലൂടെ ഈയുള്ള തരംഗങ്ങളെ എല്ലാം യോജിപ്പിച്ചിട്ട് കംപ്രസ് ചെയ്തിട്ട് Nucleous ഉണ്ടായി. ന്യൂക്ലിയസിലുള്ളത് ഇലക്ട്രോണും പ്രോട്ടോണും തന്നെയാണ്. പക്ഷേ ഇലക്ട്രോണും പ്രോട്ടോണും കൂടി ചെയ്താൽ അത് ന്യൂട്രോണായിട്ട് മാറും. പിന്നെ കുറേ പ്രോട്ടോണും കൂടിയിട്ടുള്ളതാണ് ഈ Nucleous. എല്ലാം ദ്വയമായതുകൊണ്ട് അതിൻ്റെ പുറത്താണ് ഇനി ഇലക്ട്രോൺ വരേണ്ടത്. അതിനെപ്പറ്റി പറഞ്ഞില്ല. അപ്പൊ ആറ്റം എന്ന് പറയുമ്പോൾ ഈ ന്യൂക്ലിയസിനെയാണ് രുദ്രൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പുറത്തുള്ള ഇലക്ട്രോണിനെയാണ് കൂടുമ്പോഴാണ്, അത് രണ്ടും കൂടുമ്പോഴാണ് ദ്വയം ആവുന്നുള്ളൂ. അപ്പോഴുള്ളതാണ് ആറ്റം. അപ്പം നമുക്ക് Nucleous ആണ് ഉണ്ടായത്. ഇനി അതിൻ്റെ പുറത്തേക്ക് ഇലക്ട്രോൺ വരണം, അത് അടുത്തതിൽ പറയാം. അതിനു മുമ്പിൽ ഈ ന്യൂക്ലിയസിനെ പറ്റി വേദങ്ങളിലുള്ള ചില പരാമർശങ്ങൾ നോക്കാം.
അപ്പോൾ ആ പരാമർശങ്ങൾ കണ്ടതിൻ്റെ ശേഷം ഇലക്ട്രോണിനെ പറ്റിയുള്ള പരാമർശങ്ങൾ നമ്മൾ നമ്മൾ കണ്ടു. ഇനി ആ Nucleous ഇൽ എന്താണുള്ളത്? ഇലക്ട്രോണും പ്രോട്ടോണും, ഇലക്ട്രോണും പ്രോട്ടോണും കൂടിയ ന്യൂട്രോണും അതിൻ്റെ അകത്തുണ്ട്. ഇലക്ട്രോൺ ഇല്ല, പിന്നെ ഇലക്ട്രോണും പ്രോട്ടോണും കൂടി ന്യൂട്രോൺ മാത്രമായി, പിന്നെ പ്രോട്ടോണും ഉണ്ട്. അപ്പം അതിൻ്റെ ചാർജ് പ്ലസ് ആണ്. അതിനാണ് രുദ്രനായിട്ട് എടുക്കുന്നത്. അതിൻ്റെ പുറത്തുള്ള ഇലക്ട്രോണിനെയാണ് കൂടുമ്പോഴാണ് പാർവതിയായിട്ട് വരുന്നത്. കഥയിൽ പാർവതി നല്ല ചിത്രീകരിക്കും, കഥാപാത്രങ്ങളാണ്. നമുക്ക് ഈ രുദ്രനെ പറ്റിയുള്ള, രുദ്രൻ എന്ന് പറയുമ്പോൾ ആറ്റമായിട്ടും എടുക്കാം, കുഴപ്പമില്ല, രണ്ടും കൂടിയതാണ്, അർദ്ധനാരീശ്വരനാണല്ലോ. അപ്പോൾ നമുക്ക് വേദങ്ങളിലുള്ള ചില സൂക്തങ്ങൾ നോക്കാം. ആദ്യം ഒന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഏഴ്, സൂക്തം നാൽപ്പത്തിയാറിൽ മൂന്ന്. ഋഷി വസിഷ്ഠൻ, ദേവൻ രുദ്രൻ, ഛന്ദസ് തൃഷ്ടുപ്പ് പങ്ക്തി. യാ തേ വിദ്യുദ്വസൃഷ്ട ദിവസ്പരിഷ്മയാചരതി പരിസാവൃണക്തുനഃ സഹസ്രം തേ സ്വപിവാദഭേഷജ മാ നമസ്തോകേഷു തനയേഷു രിരീഷവാം. അന്തരീക്ഷസ്ഥിതമായ വിദ്യുത്ത് ഭൂമിയെ പരിഭ്രമണം ചെയ്യുന്നു.
രുദ്രനാകുന്ന അന്തരീക്ഷത്തിലെ വിദ്യുത്ത് ഭൂമിയെ ഭ്രമണം ചെയ്യുന്നു. ഈ വിദ്യുത്ത് ഉണ്ടാകുന്നത് ഭൂമിയിലുള്ള ജലം ബാഷ്പീകരിച്ചു പോകുമ്പോഴാണ്. ബാഷ്പീകരിച്ചു പോകുമ്പോൾ ഹൈഡ്രജനും എച്ച് ടു ആണ്, എന്നാൽ അത് രണ്ടായി വിഭജിക്കും. എച്ച് പോസിറ്റീവ്, അത് തന്നെയാണ് Nucleous ഇന് സമാനം. പിന്നെ ഒ എച്ച് നെഗറ്റീവ്, അത് നെഗറ്റീവ് ചാർജുള്ളത്. അപ്പൊ രണ്ട് ചാർജുള്ള കണങ്ങളായിട്ട് അന്തരീക്ഷത്തിൽ അങ്ങനെ സഞ്ചരിക്കും വിദ്യുത് രൂപത്തിൽ. അതാണ് വിദ്യുത്ത്. അത് കൂടിച്ചേരുമ്പോഴാണ് മഴയായിട്ട് താഴത്തോട്ടേക്ക് പെയ്യുന്നത്. അപ്പൊ രുദ്രനാകുന്ന അന്തരീക്ഷത്തിലെ വിദ്യുത്ത് ഭൂമിയെ ഭ്രമണം ചെയ്യുന്നു. അപ്പൊ ഈ ചാർജ് രണ്ടായി തിരിഞ്ഞതാണ്, അതാണ് ഹൈഡ്രജൻ ആറ്റം. ഹൈഡ്രജൻ ആറ്റം എന്ന് പറയുന്നത് അത് Nucleous ആണ്, അതിന് ഇലക്ട്രോൺ പുറത്ത് ഇലക്ട്രോൺ ഇല്ല, അതുകൊണ്ടാണ് പ്ലസ് ചാർജ് ആയത്. അത് Nucleous ഇന് സമാനമാണ്. അപ്പൊ രുദ്രൻ ആകാശത്തിൽ വിദ്യുത്തിന്റെ രൂപത്തിൽ സഞ്ചരിക്കുകയാണ്. ഇനി അടുത്ത സൂക്തം നോക്കാം.
യജുർവേദം അധ്യായം പതിനാറ്, മന്ത്രങ്ങൾ മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത്. ഋഷി കുത്സഹ, ദേവതാ രുദ്രാഹ, ഛന്ദഃ ഭൂരിഗാർഷി പങ്ക്തി, സ്വരഃ പഞ്ചമഃ. നമഃ കുപ്യായ ചാവഢ്യായ ച നമോ വീഥ്യായ ച തപ്യായ ച നമോ മേധ്യായ ച വിദ്യുത്യായ ച നമോ വർഷ്യായ ച അവർഷ്യായ ച നമോ വാത്യായ ച ജേഷ്മ്യായ ച നമോ വാസ്തവ്യായ ച വാസ്തുപായ ച നമോ സോമായ ച രുദ്രായ ച നമ താമ്രായ ചാരുണായ ച. സോമവും കിണറും ചാവടിയും വർഷവും മേഘവും കാറ്റും വിദ്യുത്തും എല്ലാം രുദ്രൻ തന്നെയാണ്.
ഇതിൽ പറഞ്ഞിരിക്കുന്നത് സോമവും കിണറും ചാവടിയും വർഷവും മേഘവും വിദ്യുത്തും രുദ്രൻ തന്നെ. സോമം എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളും ഉണ്ടാക്കിയിരിക്കുന്നത് രുദ്രനിൽ നിന്നാണ്. അതായത് Nucleous, അങ്കീരസുകൾ ആദ്യം Nucleous ആയിട്ട് മാറി, പ്രോട്ടോണും ന്യൂട്രോണും ഉള്ള Nucleous ആയിട്ട് മാറി. ഇനി അതിൻ്റെ ശേഷം ഇലക്ട്രോണെല്ലാം ചുറ്റുമ്പോഴാണ് അത് ആറ്റമായി മാറുന്നത്. പിന്നെ ആറ്റത്തിലോട്ടാണ് ഈ പ്രപഞ്ചത്തിലൂടെ എല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പം വസ്തു യഥാർത്ഥത്തിൽ Nucleous ആണ് ആദ്യം ഉണ്ടായത്, അതാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതിൽ നിന്നാണ് ഇനി എല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ എല്ലാ സോമവും എന്താണ്? രുദ്രനാണ്. ഇനി കിണർ, കിണർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രുദ്രന്റെ രൂപം മനസ്സിലാവും. അതുകൊണ്ടാണ് കിണർ പറഞ്ഞത്. നോക്കി, ഇതാ കിണർ, ഇത് ആറ്റമാണ്. പടം എടുത്തു കഴിഞ്ഞാൽ ഒരുമാതിരിയുണ്ട്, ഓർബിറ്റ് മാതിരിയുള്ള പടികൾ കാണും. നടുവിലാണ് Nucleous ഉള്ളത്. ആറ്റത്തിന്റെ Nucleous ഇത് നടുവിലുണ്ട്. അതിന് ചുറ്റും കുറെ പടിവാരിയുള്ളിയുണ്ട്. അതിലെല്ലാം ഇലക്ട്രോൺ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏകദേശം പടം കിണറിന്റെ പടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആറ്റത്തിന്റെ പഴ ഏകദേശ രൂപം മനസ്സിലാവും എന്ന് പറയുകയാണ്. ചാവടി, ചാവടി എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടുന്ന സ്ഥലത്തിനാണ് ചാവടി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാം കുറേ എണ്ണത്തിന്റെ ഒരു കൂട്ടമാണ് Nucleous. അതേ ഇലക്ട്രോണും പ്രോട്ടോണും അത് കൂടിയിട്ട് ന്യൂട്രോണായി, പിന്നെ പ്രോട്ടോണും ഉണ്ട്, ഇതെല്ലാം കൂടി ചേർന്നതാണ് Nucleous. രുദ്രൻ, അതിന് ചുറ്റും ഇലക്ട്രോണും ഉണ്ടാവും. പിന്നെ വർഷം, വർഷവും മേഘവും വിദ്യുത്തും, ഇതെല്ലാം വിദ്യുത്തുമായിട്ട് ബന്ധപ്പെട്ട. വർഷജലത്തിലും എന്താണുള്ളത്? ഹൈഡ്രജനും ഓക്സിജനുമാണ്. ഹൈഡ്രജൻ ആറ്റവും ഓക്സിജൻ ആറ്റവും വർഷത്തിൽ ജലത്തിലുള്ളത്. മേഘത്തിൽ എല്ലാത്തിലും ഉണ്ട് ഉണ്ട് എന്ന് നേരത്തെ സോമെന്ന് പറഞ്ഞ പറഞ്ഞപ്പോൾ തന്നെ അതിൽ വന്നു. മേഘത്തിൽ മേഘത്തിൽ ചാർജായിട്ട് H positive, O H negative. H positive യഥാർത്ഥ ശുദ്ധമായ Nucleous ആണ്. വിദ്യുത്തും, വിദ്യുത്ത് എന്ന് പറയുന്നത് ഈ ചാർജുള്ള കണങ്ങൾ തന്നെയാണ് കൂട്ടിമുട്ടുമ്പോൾ അതിൽ നിന്നാണ് വൈദ്യുതി ഉണ്ടാകുന്നത്. എല്ലാം രുദ്രൻ തന്നെയെന്ന് പറയുകയാണ്. ഇനി അടുത്തത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം നാൽപ്പത്തി മൂന്നിൽ അഞ്ചും ആറും. ഋഷി കണ്വൻ, ദേവത രുദ്രൻ, മിത്രൻ വരുണൻ, ഛന്ദസ് ഗായത്രി, അനുഷ്ടുപ്പ്.
യശുക്ര ഇവ സൂര്യോ ഹിരണ്യമിവ രോചതേ ശ്രേഷ്ഠോ ദേവാനാം വസുഹു ശം ന കരത്യർവതേ സുഖം മേഷായ മേഷ്യേ നെഭ്യോ നാരിഭ്യോ ഗവേ. സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങുന്നവനും സ്വർണം പോലെ പ്രകാശിക്കുന്നവനുമായ രുദ്രൻ അശ്വങ്ങൾ, ആടുകൾ, ഗോക്കൾ മുതലായവയ്ക്ക് നന്മ ചെയ്യുന്നവനാണ്.
സൂര്യനെ പോലെ വെട്ടിത്തുടങ്ങുന്ന രുദ്രൻ, രുദ്രൻ സൂര്യനെ പോലെ വെട്ടിത്തുടങ്ങും. അത് ആ Nucleous മാത്രമായിട്ട് നിൽക്കുകയെങ്കിൽ അത് ഭയങ്കര പ്രവർത്തന ശക്തിയുള്ളതാണ്. അത് ഇലക്ട്രോണെ കിട്ടാതെ നിൽക്കാൻ അതിന് പറ്റില്ല. കാരണം ദ്വയമാണ്. ന്യൂക്ലിയസിന് മാത്രമായിട്ട് നിൽപ്പില്ല. അത് ഇലക്ട്രോണിനെ എങ്ങനെയെങ്കിലും കിട്ടുന്നിടത്തുനിന്നല്ല വലിച്ച് അതിന് ഒറ്റക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പൊ അത്രയും റിയാക്ഷൻ പ്രവർത്തിക്കാൻ കഴിവുള്ള, സൂര്യനെക്കാട്ടിയും പ്രകാശിക്കാൻ പ്രവർത്തിക്കാൻ കഴിവുള്ളവനാണ് ഈ രുദ്രൻ. ഏകദേശം സമാനമാണ്. സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ചുറ്റുന്ന മാതിരി തന്നെയാണ് രുദ്രന് ചുറ്റും ഇലക്ട്രോൺ ചുറ്റുന്നത്. അപ്പൊ ആ ഇലക്ട്രോൺ ഇല്ലാതെ അത് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അർദ്ധനാരീശ്വരൻ എന്ന് പറയുന്നത്. പകുതി നാരിയും ഉണ്ടായേ പറ്റൂ. അപ്പോൾ അത് അശ്വങ്ങൾ, ഗോക്കൾ എന്നിവ നൽകും. അശ്വം എന്നത് ഊർജമായിട്ട് എടുക്കണം എന്ന് പറഞ്ഞു. ആറ്റത്തിൽ നിന്നാണ് ഊർജങ്ങൾ വരുന്നത്. അതിനകത്ത് ഊർജമുണ്ട്, ഗോക്കളുമുണ്ട്. എന്തുണ്ട്? ഗോക്കൾ എന്ന് പറയുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു പശുവായിട്ട് എടുക്കരുത്, ഇലക്ട്രോണായിട്ട് എടുക്കണം. അപ്പൊ ഇലക്ട്രോണും ഉണ്ട്. ഇനി അടുത്ത സൂത്രം, സൂക്തത്തിൽ എന്താ പറയുന്നതെന്ന് നോക്കാം.
യജുർവേദം അധ്യായം പതിനാറ് മന്ത്രം നാൽപ്പത്തിമൂന്നും നാൽപ്പത്തിനാലും. ഋഷി പരമേഷ്ടി പ്രജാപതിർ ദേവത ദേവതാരുദ്രാഹ ഛന്ദഃ ജഗതി സ്വരഃ നിഷാദഃ. നമസികത്യായ ച പ്രവാഹ്യായ ച നമ കിംശിലായ ച ക്ഷയണായ നമ കപർദിനേ ച പുലസ്തയേ ച നമ ഇരണ്യായ ച പ്രപഥ്യായ ച നമോ വ്രജ്യായ ച ഗോഷ്ഠ്യായ ച നമസ്തൽപ്യായ ച ഗേഹ്യായ ച നമോ ഹൃദയായ ച നിവേഷ്ട്യായ ച നമ കാഠ്യായ ച ഗഹ്വരേഷ്ഠായ ച. ഗുഹകളിൽ കഴിയുന്നവനും യോഗ്യസ്ഥാനത്ത് കഴിയുന്നവനും കോട്ടയിൽ വസിക്കുന്നവനും പശുത്തൊഴുത്തിൽ വസിക്കുന്നവനും തൽപ്പത്തിൽ വസിക്കുന്നവനും പ്രാസാദത്തിൽ വസിക്കുന്നവനും ആഴത്തിൽ വസിക്കുന്നവനും എല്ലാം രുദ്രൻ തന്നെയാണ്.
രുദ്രൻ തന്നെ ഗുഹയിൽ കഴിയുന്നത്, വലിയൊരു ഗുഹേൻ്റെ അകത്ത് കഴിയുന്ന മാതിരി അത് കഴിയുന്നത്. അതിൻ്റെ ക്ഷേത്രം നേരത്തെ കിണറിൻ്റെ കാണിച്ചല്ലോ, ആ കിണറിൻ്റെ അകത്ത് രൂപത്തിൽ അങ്ങ് ഗുഹയിലാണ് ആ Nucleous കിടക്കുന്നത്. അത് നമ്മൾ ഗുഹ കിണറായിട്ട് എടുത്താൽ മതി. കോട്ടയിൽ കഴിയുന്നത്, കോട്ട എന്ന് പറഞ്ഞാൽ ചുറ്റപ്പെട്ടിട്ട് സംരക്ഷണത്തിലാണ് കഴിയുന്നത്. അപ്പം Nucleous എന്നത് ചുറ്റപ്പെട്ടിട്ട് ഇലക്ട്രോൺ എല്ലാം ചുറ്റപ്പെട്ട്, ഇതാണ് ഒരു ആറ്റത്തിൻ്റെ ഘടന, ഇതാണ് Nucleous രുദ്രൻ. അത് ഒരു വലിയ ഇലക്ട്രോണിൻ്റെ ഓർബിറ്റിൻ്റെ അടുത്ത് അതിലെല്ലാം നിറയെ ഇലക്ട്രോണുകളുണ്ട്, അതിലെല്ലാം ചുറ്റപ്പെട്ടിട്ടാണത് കഴിയുന്നത്. പശുത്തൊഴുത്തിൽ കഴിയുന്നതും, പശുത്തൊഴുത്തിൽ എന്ന് പറഞ്ഞാൽ പശുക്കളെ പോറ്റുന്ന തൊഴുത്തിൽ കുട്ടികൾ കാണും, ആൺപശു കാണും, പെൺപശു എല്ലാം കാണും ആ തൊഴുത്തിൽ. അപ്പൊ പശുവിനെ ഇലക്ട്രോണായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ആൺപശുവിനെ എന്തായിട്ട് എടുക്കാം? Nucleous പ്ലസ് ചാർജുള്ള ഇലക്ട്രോൺ മൈനസ് രുദ്രൻ. അപ്പൊ രുദ്രനാണ് പ്ലസ്, ഇലക്ട്രോൺ അതിനെ പാർവതിയായിട്ടെല്ലാം പിന്നെ പറയും. അപ്പോൾ അത്തരത്തിലുള്ളതിൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇപ്പൊ പശു തൊഴുത്തില് ആൺപശുവും പെൺപശുവും എല്ലാം അങ്ങനെ കൂടി കിടക്കുന്ന, നിറയെ കിടക്കുന്നത് പോലെ ഈ ആറ്റത്തിൻ്റെ അകത്ത് പശുവിനെ ഇലക്ട്രോണായിട്ട് എടുക്കുമ്പോൾ ഇലക്ട്രോണും അതിൻ്റെ അകത്ത് പ്രോട്ടോണും എല്ലാം അങ്ങനെ പ്രത്യേക അറേഞ്ച് ചെയ്ത് അങ്ങനെ നിറഞ്ഞ് കിടക്കുകയാണ്. പിന്നെയോ ആഴത്തിൽ കഴിയുന്നത്, അതങ്ങ് ആഴത്തിലാണ് കഴിയുന്നത്. കാരണം ഇതിനെ കണ്ടെത്തണ്ടെങ്കിൽ എല്ലാ വസ്തുക്കളെയും പൊളിച്ച് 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 അങ്ങ് ഉള്ളിൽ ചെല്ലുമ്പോഴാണ് ആറ്റം എത്തുന്നത്. എന്നിട്ട് ആ ആറ്റത്തിൻ്റെ അകത്തേക്ക് നമ്മൾ ഉപകരണങ്ങളെല്ലാം വെച്ചിട്ട്, അത്രയും ശാസ്ത്രീയ ഉപകരണങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോഴേ ഈ ന്യൂക്ലിയസിനെ, രുദ്രനെ കാണാൻ പറ്റുകയുള്ളൂ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്, അതിലേക്ക് വരാം.
വാമനപുരാണം പറയുന്നത് നോക്കാം. മന്ദരപർവ്വതത്തിന് മുകളിൽ താമസിക്കുന്ന കാലത്ത് പാർവതി ശിവനോട് നമുക്ക് താമസിക്കാൻ സ്ഥിരമായ താവളം അഥവാ വീട് നിർമ്മിക്കണം എന്ന് പറഞ്ഞു. അന്ന് ഉഷ്ണകാലമായിരുന്നു. അപ്പൊ ശിവൻ പറഞ്ഞു, ഞാൻ അലഞ്ഞ് തിരിയുന്നവനാകയാൽ അതിൻ്റെ ആവശ്യമില്ല. മഴക്കാലമായപ്പോൾ പാർവതി ഇതേ ആവശ്യം ഉന്നയിച്ചു. കാരണം പാർവതിക്ക് മഴ നനയേണ്ടി വരുമല്ലോ. അതിന് ശിവൻ പറഞ്ഞത്, വീട് പണിയാനുള്ള പണമില്ല, പകരം മഴക്കാലത്ത് മേഘത്തിന് മുകളിൽ വസിക്കാം എന്നാണ്.
ഇവിടെ മന്ദര പർവ്വതത്തിന് മുകളിൽ താമസിക്കുന്ന കാലത്ത് പാർവതി ശിവനോട് നമുക്കൊരു വീട് വേണമെന്ന് പറയുകയാണ്. ഭയങ്കര ഉഷ്ണം, സഹിക്കാൻ പറ്റുന്നില്ല. കഥയിലാണ്, കഥയിൽ കഥാപാത്രമായിട്ട് അവതരിപ്പിക്കും. അപ്പം പാർവതി എന്താണെന്ന് വെച്ചാൽ ഹൈഡ്രജൻ ആറ്റത്തിൽ എന്തെല്ലാം ഉള്ളത്? നടുവിലൊരു Nucleous ഉണ്ട്, അതാണ് രുദ്രൻ. പാർവതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറത്തൊരു ഇലക്ട്രോൺ കിട്ടുന്നുണ്ട്, അർദ്ധനാരീശ്വരൻ, അതാണ് പാർവതി. കഥയിൽ വരുമ്പോൾ കഥാപാത്രം എല്ലായിട്ട് വരും. അപ്പൊ ഉഷ്ണകാലത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ബാഷ്പീകരിച്ചിട്ട് അങ്ങ് മുകളിലേക്ക് പോകും. അപ്പോൾ എച്ച് പ്ലസ് ആയി മാറും, അതിൽ ഇലക്ട്രോൺ ഇല്ല. ഒ എച്ച് നെഗറ്റീവായി മാറും, അതിൽ ഇലക്ട്രോൺ ഉണ്ട്. അപ്പോൾ ഒന്ന് രുദ്രനും മറ്റേ നെഗറ്റീവായിരിക്കുന്നത് പാർവതിയായിട്ടെടുക്കാം. അപ്പോൾ വേനലിന് ഉഷ്ണം കൊണ്ടതങ്ങ് ആകാശത്തിൽ ഹൈഡ്രജൻ പ്ലസും മറ്റേത് ഒ എച്ച് നെഗറ്റീവായിട്ട് അങ്ങനെ ആകാശത്തിൽ അയനൈസ് ചെയ്തിട്ട് അങ്ങനെ സഞ്ചരിക്കുകയാണ്. അതാണ് മന്ദര പർവ്വതത്തിന് മുകളിൽ സഞ്ചരിക്കുന്ന കാലത്ത് പാർവതി ശിവനോട് പറഞ്ഞ് നമുക്കൊരു വീട് വേണം. അപ്പം ശിവൻ പറഞ്ഞ് ഞാനിങ്ങനെ കറങ്ങി അടിച്ച് നടക്കുന്ന പാർട്ടിയാണ്, എനിക്ക് വീടൊന്നും വെച്ച് താമസിക്കാനൊന്നും പറ്റില്ല. അപ്പം പാർവതി ക്ഷമിച്ച്, കാരണം ശരിയല്ലേ, ചൂടായിട്ട് വെള്ളം ബാഷ്പീകരിച്ച ഹൈഡ്രജൻ അയോണ്, അതായത് രുദ്രൻ, അങ്ങനെ ആകാശത്തുകൂടെ സഞ്ചരിക്കും സ്വതന്ത്രമായിട്ട്. ഒ എച്ചും അതിൻ്റെ പിന്നാലെ സഞ്ചരിക്കും, നെഗറ്റീവും. അപ്പൊ അങ്ങനെ വീട് വേണ്ട അന്നേരം സമയത്ത് ഉഷ്ണകാലത്ത് വേണ്ട. പിന്നെ മഴക്കാലം വന്നപ്പം ഭയങ്കര മഴ, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പാർവതി അതേ പറഞ്ഞു, ഭയങ്കര മഴ, അതുകൊണ്ട് എനിക്ക് താമസിക്കാൻ ഒരു വീട് വേണം. അപ്പൊ രുദ്രൻ പറഞ്ഞ്, കഥയിലാവുമ്പോ ഇങ്ങനെയെല്ലാം പറയും, എനിക്ക് വീട് വെക്കാൻ പൈസയൊന്നുമില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു ഇത്രയും വലിയൊരു ദൈവികമായിട്ട് കാണുന്ന ഒരവസ്ഥയിലാണെങ്കിൽ വീട് വെക്കാൻ പൈസ ഇല്ല എന്നെല്ലാം പറയുമ്പോൾ കഥയിൽ അങ്ങനെ പലതും പറയും. നമ്മൾ കഥേനെ അതേപോലെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ സംഗതി ആകെ വളരെ ചോദിക്കുന്നവരെ ഒരു ഒരു ദൈവത്തിനൊരു വീട് വെക്കാൻ പോലും പൈസ ഇല്ലാതെ പാർട്ടിയാണെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ സംഗതി എന്താണ്? രുദ്രമന മഴക്കാലത്ത് നമുക്ക് അതിൻ്റെ പൈസയൊന്നുമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, മേഘത്തിൻ്റെ മേലെ കൂടാം. മേഘത്തിൻ്റെ അടുത്ത് മേഘത്തിൻ്റെ മേലെ നമുക്ക് പകരം മഴക്കാലത്ത് മേഘത്തിന് മുകളിൽ വസിക്കാം. ആ മേഘത്തിൻ്റെ കൂടെയാണ് ഈ ഹൈഡ്രജനും ഒ എച്ച് അയോണും കൂടി ചേർന്നിരിക്കുന്നത്, ഒരു മേഘമായി മാറുകയാണ്. ആ മേഘത്തിൻ്റെ മേലെ മഴക്കാലത്ത് ആ മേ മേഘങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് പിന്നെ മഴയായിട്ട് പെയ്യുന്നത്. എച്ച് പോസിറ്റീവുള്ള മേഘമുണ്ട്, ഒ എച്ച് നെഗറ്റീവുള്ള മേഘത്തിന്റെ മേലെ അതങ്ങനെ സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട്, വീട് വെക്കാൻ പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ അങ്ങ് സഞ്ചരിക്കുകയാണ്. അപ്പം നമ്മൾ കഥയിൽ നല്ല ഭംഗിയിട്ട ഭംഗിയിൽ നമ്മൾ അവസ്ഥയെല്ലാം വെച്ചുകൊണ്ട് അവതരിപ്പിക്കും. പക്ഷെ അതിലൂടെ നമ്മൾ സയൻസ് കണ്ടെത്താൻ ശ്രമിക്കണം. അതായത് ഉഷ്ണകാലത്ത് മേഘമൊന്നുമില്ലല്ലോ, അവിടെ ഈർപ്പമുള്ള ഒന്നും മേഘമൊന്നും അങ്ങനത്തെ മേഘമൊന്നുമില്ല. അപ്പോൾ അത് ചാർജുള്ള കണങ്ങളായിട്ട് അങ്ങനെ സഞ്ചരിക്കും. മഴ വരുമ്പോൾ ഈ കണങ്ങൾ കയറിയിട്ട് മേഘത്തുള്ളി ഈ മേഘമായിട്ട് രൂപാന്തരം പ്രാപിക്കും. പൊടിപടലായിട്ടെല്ലാം ചേർന്നുകൊണ്ട് അതിൽ ചാർജുള്ള കണങ്ങളായിട്ട് മാറും. മേഘങ്ങൾ ചാർജുള്ള മേഘങ്ങളായിട്ട് മാറിയിട്ട് അവ കൂടിച്ചേരുമ്പോഴാണ് മഴയായിട്ട് പെയ്യുന്നത്. അപ്പം ആ തരത്തിലതിനെ കാണണം.